നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടവും കഴിഞ്ഞ് ആറാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിനിടെ ഇത്തവണയും തുടർഭരണത്തിനായി കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് മോദിയും അമിത്ഷായും ഒക്കെ. ഈ തിരഞ്ഞെടുപ്പിൽ ഇത്തവണയും പ്രധാനമന്ത്രിയായി ഉയർത്തി കാണിക്കുന്നത് നരേന്ദ്രമോദിയെ തന്നെയാണ്. എന്നാൽ നരേന്ദ്രമോദിയെ ഇത്തവണയും പ്രധാനമന്ത്രിയാക്കുന്നതിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് അത്ര താല്പര്യം പോരാ എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. കാരണം അത്രമേൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം അമിത്ഷാ സ്വപ്നം കണ്ടിരുന്നു എന്ന് വേണം പറയാൻ. അതിനാൽ തന്നെ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായി BJP വീണ്ടും പ്രഖ്യാപിച്ചപ്പോൾ ആ സുപ്രധാന നീക്കം തടയുന്നതിനായി നരേന്ദ്രമോദിയുടെ വയസ്സ് മനഃപൂർവ്വം ചർച്ചയാക്കിയിരുന്നു. 75 വയസ്സായ ആളുകൾ BJPയിൽ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുന്നത് അമിത്ഷാ ഉയർത്തിക്കാട്ടിയിരുന്നു. എന്നാൽ BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയടക്കം പ്രായ കാരണം കൊണ്ട് മോദിയെ വിലക്കുന്നത് തടഞ്ഞതോടെ വീണ്ടും പന്ത് നരേന്ദ്രമോദിയുടെ കോർട്ടിൽ തന്നെ വീഴുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ വീണ്ടും നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയത് അമിത്ഷായ്ക്ക് തീരെ സഹിച്ചില്ല എന്നുള്ള റിപ്പോർട്ടുകൾ BJPയുടെ അടുത്ത കേന്ദ്രങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ മോദിയും അമിത്ഷായും തമ്മിലുള്ള നീരസം ഇപ്പോൾ മറനീക്കി പുറത്തുവരുന്ന ഒരു സാഹചര്യവും ഇന്നലെയുണ്ടായി. ബീഹാറിലെ ചമ്പാരനിലെ ഒരു റാലിയിൽ തനിക്ക് പിൻഗാമിയെ ഇല്ല എന്ന് ഉറക്കെ ഉറക്കെ പ്രസംഗിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി. ഇത് മോദി അമിത്ഷായ്ക്കിട്ട് ഒരു കൊട്ടുകൊട്ടിയത് തന്നെയാണ് എന്ന് പല ദേശീയ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നു. മോദിയുടെ ഈ പ്രസ്താവനയോടെ അമിത്ഷായുടെ പ്രധാനമന്ത്രി സ്ഥാനം എന്നുള്ള മോഹം തീർത്തും വിഫലമായിരിക്കുകയാണ്. കാരണം 2.5 വർഷം കഴിഞ്ഞാൽ മോദിക്ക് 75 വയസ്സ് തികയും. അങ്ങനെയാണെങ്കിൽ തൊട്ടടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്ത് കണ്ണും നട്ടിരിക്കുന്ന യാളായ അമിത്ഷായ്ക്ക് ഈ ഏറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് മോദിയുടെ ഈ പ്രസ്താവന. തനിക്ക് പിന്നാലെ ആരുമില്ല, താൻ മാത്രമാണ് ഏകാധിപതി എന്ന് ഉറച്ച വാക്കുകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ വാക്കുകൾ ചെന്ന് പതിച്ചതാവട്ടെ അമിത്ഷായുടെ നെഞ്ചിലേക്കാണ്. BJPയുടെ ചാണക്യനായി വാഴുമ്പോഴും മോദിക്ക് വേണ്ടി സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുമ്പോഴും അമിത്ഷായുടെ നോട്ടം പ്രധാനമന്ത്രി കസേരയിലായിരുന്നു. എന്നാൽ ആ നോട്ടമേ വേണ്ട, എനിക്ക് വിരമിക്കാൻ സമയമായില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നരേന്ദ്രമോദി. അല്ലേലും അദ്വാനിയെ തഴഞ്ഞ് പ്രധാനമന്ത്രിയായ മോദിക്ക് എന്ത് അമിത്ഷാ? അമിത്ഷായെ തഴയുന്നത് തനിക്ക് എളുപ്പമുള്ള കാര്യമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി. എന്തായാലും BJPയിലെ ഭിന്നത തന്നെയാണ് ബീഹാറിൽ പ്രകടമായിരിക്കുന്നത്. അധികാരത്തിന്റെ അപ്പകഷ്ണം ആർക്കും കൈമാറാൻ തയ്യാറാവാത്ത മോദിയാണ് ഇന്നലെ ബീഹാറിൽ കണ്ടത്. മോദിയും അമിത്ഷായും തമ്മിലുള്ള ഭിന്നത മറനീക്കി പുറത്തു വരുന്നതോടെ അടുത്തതായി അമിത്ഷായുടെ നീക്കം എന്താണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും ഈ സുപ്രധാന തിരഞ്ഞെടുപ്പിൽ മോദി അമിത്ഷാ തമ്മിലടി പുറത്തേക്ക് എത്താതെ മറച്ചുവെക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുകയാണ് BJPയുടെ ദേശീയ നേതാക്കൾ.